Friends, welcome to the video. ഇന്ന് നമ്മൾ ചൈനീസ് വിപ്ലവത്തെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായി ചൈനീസ് വിപ്ലവം എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വിദേശ ആധിപത്യത്തിനും രാജവാഴ്ചയ്ക്കും എതിരായി ചൈനയിൽ നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. എന്തൊക്കെയാണ്? വിദേശ ആധിപത്യത്തിനും രാജവാഴ്ചയ്ക്കും എതിരായി ചൈനയിൽ നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. ഇനി ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ കൂടിയാണ് ചൈനീസ് വിപ്ലവം നടക്കുന്നത്. ഒന്ന് കറുപ്പ് യുദ്ധവും രണ്ട് തുറന്ന വാതിൽ നയവും. എന്തൊക്കെയാണ്? കറുപ്പ് യുദ്ധവും തുറന്ന വാതിൽ നയവും. കറുപ്പ് യുദ്ധം ആരൊക്കെ തമ്മിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്? ചൈനയും ബ്രിട്ടനും തമ്മിൽ. ആരൊക്കെ തമ്മിലാണ്? ചൈനയും ബ്രിട്ടനും തമ്മിലാണ് കറുപ്പ് യുദ്ധം നടന്നിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, PYQ ആണ് ചോദിച്ചിട്ടുണ്ട്. കറുപ്പ് യുദ്ധം ആരൊക്കെ തമ്മിലാണ്? ചൈനയും ബ്രിട്ടനും തമ്മിൽ. ഇനി ചൈന ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന കുറെ സാധനങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. പട്ട്, തേയില, മൺപാത്രങ്ങൾ തുടങ്ങിയവ. എന്തൊക്കെയാണ്? പട്ട്, തേയില, മൺപാത്രങ്ങൾ. നമുക്ക് ഇതിനൊരു കോഡ് ഉണ്ടാക്കാം. മൺപാത്രത്തിനകത്ത് പുട്ടും തേയിലയും ഇട്ടുകൊടുത്തു. എന്താണ്? മൺപാത്രത്തിനകത്ത് പുട്ടും തേയിലയും ഇട്ടുകൊടുത്തു. പുട്ട് എന്നുള്ളത് പട്ട് എന്ന് ഓർക്കുക. അപ്പം ചൈന ബ്രിട്ടനിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കയറ്റുമതി ചെയ്തിരുന്നത്? പട്ട്, തേയില, മൺപാത്രങ്ങൾ. അടുത്തതായി നമ്മൾ ചൈനയിൽ നിന്ന് ഇങ്ങനെ കയറ്റുമതി ചെയ്തപ്പോൾ ബ്രിട്ടനിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്തത് എന്താണ്? കറുപ്പ് എന്ന ലഹരി വസ്തുവാണ്. എന്താണ്? കറുപ്പ് എന്ന ലഹരി വസ്തു. ഇതാണ് അവിടെ കറുപ്പ് യുദ്ധം ഉണ്ടാകുവാൻ കാരണമായത്. ഇനി അടുത്തതായി തുറന്ന വാതിൽ നയം. എന്താണ് തുറന്ന വാതിൽ നയം? അതായത് എല്ലാ രാജ്യങ്ങൾക്കും ചൈനയിൽ വന്ന് എന്താണ് വാണിജ്യം ചെയ്യാൻ അവകാശം കൊടുക്കുന്നു. അതാണ് തുറന്ന വാതിൽ നയം. എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചൈനയിൽ വാണിജ്യ സൗകര്യം ഉണ്ടാക്കുമെന്ന് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന നയമാണ് തുറന്ന വാതിൽ നയം അഥവാ ഓപ്പൺ ഡോർ പോളിസി. ഇനി തുറന്ന വാതിൽ നയവുമായി മുന്നോട്ട് വന്ന രാജ്യമാണ് അമേരിക്ക. ഒരു വ്യക്തിയുണ്ട്, ജോൺ ഹെയ്. അമേരിക്കയിൽ നിന്നുള്ള ജോൺ ഹെയ് ആണ് തുറന്ന വാതിൽ നയം മായി മുന്നോട്ട് വന്നത്. ചൈനയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്ന ഒരു രാജവംശമുണ്ട്. ആ രാജവംശത്തിന്റെ പേരാണ് മഞ്ചു രാജവംശം. ചൈനയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്നൊരു വംശമാണ് മഞ്ചു രാജവംശം. മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, അതായത് ഈ മഞ്ചു രാജവംശത്തിനെതിരായിട്ട് നമ്മുടെ ചൈനയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് സൻ യാത്സെൻ. എന്താണ്? Sun Yat-sen. Sun Yat-sen അവതരിപ്പിച്ച മൂന്ന് തത്വങ്ങളുണ്ട്. എത്ര തത്വങ്ങളാ? മൂന്ന് തത്വങ്ങൾ.
ഒന്ന് ദേശീയത, രണ്ട് ജനാധിപത്യം, മൂന്ന് സോഷ്യലിസം. ഒന്നുകൂടെ, ഒന്ന് ദേശീയത, രണ്ട് ജനാധിപത്യം, മൂന്ന് സോഷ്യലിസം. ഇനി അടുത്ത നേതാവായ മാവോ സേതുങ് എന്നതിനെ പറ്റി പഠിക്കാം. അപ്പം എന്ന നേതാവിനെ പറ്റി പഠിക്കാം. ആദ്യമായിട്ട് ആരായിരുന്നു? സൺയാത്സൻ. ഇപ്പൊ സൺയാത്സൻ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, മാവോ സേതുങ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴെല്ലാം ഓർക്കുക, ചൈനീസ് വിപ്ലവവുമായിട്ടാണ് ഇവരെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം മാവോ സേതുങ് ആരായിരുന്നു? ചൈനയിൽ സാംസ്കാരിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ നേതാവായിരുന്നു. സാംസ്കാരിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ നേതാവായിരുന്നു മാവോ സേതുങ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പ്രസ്താവിച്ച നേതാവ് എങ്ങനെയാണ്? വിപ്ലവം തോക്കിൻ കുഴലിലൂടെ. അത് PYQ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പ്രസ്താവിച്ച നേതാവ് മാവോ സേതുങ്. അടുത്തത് മാവോയുടെ നേതൃത്വത്തിലുള്ള സേനയ്ക്കൊരു പ്രത്യേക പേരുണ്ട്, അതാണ് ചുവപ്പ് സേന. എന്താണ്? ചുവപ്പ് സേന. ഇനി ലോങ് മാർച്ച്. എന്താണ് ലോങ് മാർച്ച്? നമുക്കൊക്കെ അറിയാം. 1934 കമ്മ്യൂണിസ്റ്റുകൾ മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തിയൊരു യാത്രയാണ് ഈ ലോങ് മാർച്ച് എന്ന് പറഞ്ഞത്. അപ്പം വിപ്ലവകാരികൾ ഈ ലോങ് മാർച്ച് 12,000 കിലോമീറ്റർ ദൂരം താണ്ടിയാണ് പൂർത്തിയാക്കിയത്. എത്രയാണ്? 12,000. ഇനി അടുത്തത് ബോക്സർ കലാപം. ചൈന വിപ്ലവത്തോട് തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു കലാപമാണ് ബോക്സർ കലാപം. ബോക്സർ കലാപത്തിന്റെ വർഷം ഇമ്പോർട്ടന്റ് ആണ്, 1900. എന്താണ്? 1900. ചൈനയിൽ പ്രവർത്തിച്ചിരിക്കുന്ന രഹസ്യ സംഘടനകൾ മഞ്ജു രാജവംശത്തിനെതിരെ സംഘടിപ്പിച്ച കലാപം. അപ്പം എന്താണ്? സ്പൈ ആയിരുന്നല്ലേ? രഹസ്യ സംഘടനകളൊക്കെ ഈ മഞ്ജു രാജവംശത്തിനെതിരായിട്ടൊരു കലാപം സംഘടിപ്പിച്ചിരുന്നു. ആ കലാപമാണ് ബോക്സർ കലാപം. ഇനി ബോക്സർ കലാപത്തിന്റെ മുദ്ര എന്താണ്? ബോക്സർമാരുടെ മുഷ്ടിയാണ് ബോക്സർ കലാപത്തിന്റെ മുദ്ര. മുഷ്ടി എന്നോർത്താൽ മതി, ബോക്സർ മുഷ്ടി എന്നോർത്താൽ മതി. ബോക്സർമാരുടെ മുഷ്ടി. ചൈന പുനരുജ്ജീവന സംഘം എന്ന ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു പാർട്ടിയുണ്ട്, അതാണ് കുമിങ്താങ് പാർട്ടി. ഇത് എന്താണ്? ചൈന ഭാഷയായതുകൊണ്ട് പെട്ടെന്ന് ഇത് ചൈനയിൽ നിന്ന് ആണ് ഈ പേര് വന്നതെന്ന് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം. കുമിങ്താങ് പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? ചൈനീസ് വേർഡാണല്ലേ. അപ്പം ചൈന പുനരുജ്ജീവന സംഘം എന്ന ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പാർട്ടിയാണ് കുമിങ്താങ് പാർട്ടി. എന്തെന്നറിയപ്പെട്ടു? ചൈന പുനരുജ്ജീവന സംഘം. അതെന്താണ്? കുമിങ്താങ് പാർട്ടി. അടുത്തത് കുമിങ്താങ് പാർട്ടിയുടെ പ്രമുഖ നേതാവായിരുന്നു ആര്? സൻ യാത്സൻ. ആരാണ്? സൻ യാത്സൻ. മാവോ സേതുങ്ങും സൻ യാത്സനും തമ്മിൽ ഒരിക്കലും മാറിപ്പോവരുത്. എന്താണ്? കുമിങ്താങ് പാർട്ടിയുടെ പ്രമുഖ പ്രവർത്തകനാണ് സൻ യാത്സൻ. ഇനി സൻ യാത്സന്റെ മരണത്തെ തുടർന്ന് അധികാരത്തിൽ വന്നൊരു നേതാവുണ്ട്. അയാളുടെ പേരാണ് ചിയാങ് കൈഷക്. കൈഷക് എന്നോർത്തിരുന്നാലും മതി, ചിയാങ് കൈഷക്. അപ്പം സൻ യാത്സൻ മരിച്ചു. മരിച്ചതിന് ശേഷം ആ ഭരണത്തിന്റെ പിന്തുടർച്ചക്കാരനായിട്ട് വന്ന ആളാണ് ചിയാങ് കൈഷക്. ഇനി ജനകീയ ചൈന റിപ്പബ്ലിക്കായ വർഷം എന്നാണ്? 1949 ഒക്ടോബർ 1. 1949 ഒക്ടോബർ 1. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ചൈന വിപ്ലവത്തെ പറ്റി നമ്മൾ നോക്കിയത്. എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതൊക്കെയാണ്? കറുപ്പ് യുദ്ധം, തുറന്ന വാതിൽ നയം, പിന്നെ തുറന്ന വാതിൽ നയവുമായി മുന്നോട്ട് വന്ന രാജ്യം അമേരിക്ക, പിന്നെ സൺ യാത്സന്റെ മൂന്ന് പ്രധാനപ്പെട്ട തത്വങ്ങൾ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. പിന്നെ മാവോ സേതുങ്ങിനെ പറ്റി പറഞ്ഞ കാര്യം, മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു യാത്രയായിരുന്നു, കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയൊരു യാത്രയായിരുന്നു എന്ത്? Long March. Long മാർച്ചിന്റെ വർഷം ഓർക്കുക, 1934. ഒന്നുകൂടെ പറയുക, 1934 Long March related to Mao Zedong. ഇനി എത്ര കിലോമീറ്റർ അവർ സഞ്ചരിച്ചു? 12,000 കിലോമീറ്റർ സഞ്ചരിച്ചു. പിന്നെ ബോക്സർ കലാപം 1900. അവരുടെ മുദ്ര ബോക്സർമാരുടെ മുഷ്ടിയാണ്. പിന്നെ ഈ ബോക്സർ കലാപം എന്ന് പറഞ്ഞ എന്താ മനസ്സിലാക്കി വെക്കേണ്ടത്? ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടനകൾക്കെതിരെ മഞ്ജു രാജവംശം അല്ലെങ്കിൽ മഞ്ജു രാജവംശം സംഘടിപ്പിച്ചൊരു കലാപമാണ് ഈ ബോക്സർ കലാപമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പഠിച്ചിരിക്കുന്നു. അങ്ങനെ ചൈനീസ് വിപ്ലവം തീർന്നിരിക്കുകയാണ്. ഇപ്പൊ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ റവല്യൂഷൻ, പിന്നെ ഇന്ന് പഠിച്ച ചൈനീസ് റവല്യൂഷൻ, 4 വിപ്ലവം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമൊക്കെ ഒന്ന് നോക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെ സംബന്ധിച്ച് ഇതുവരെ അവിടെ വന്നിട്ടിരിക്കുന്ന പ്രീവിയസ് ഇയർ ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ ഈ വീഡിയോ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ഞാനും ഈ നോട്ടൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. നിങ്ങളും ഈ നോട്ടൊക്കെ ഒന്ന് നോക്കുക, വേറെ റെഫർ ചെയ്തോളൂ. എന്നാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.